Edvins vibes-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സും സുഖവും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. എൻ്റെ ഓരോ ദിവസത്തെയും ജോലികളാട്ടോ ഞാൻ ഓരോ ദിവസവും വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അല്ലാതെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കുക്കിംഗ് വീഡിയോ ചെയ്തു. ഇടയ്ക്ക് അങ്ങനെ വേറെ പരിപാടിയൊന്നും ഇല്ലാത്തപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യാറുള്ളൂ കേട്ടോ. പക്ഷേ അതിനേക്കാളേറെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എൻ്റെ പുറത്തെ പരിപാടികളും അല്ലെങ്കിൽ നമ്മുടെ കൃഷി കാര്യങ്ങളും അതിനെക്കുറിച്ച് അറിയാനാണ് താല്പര്യം എന്ന് എനിക്ക് കൂടുതൽ തോന്നുന്നു. കുറേ പേര് അങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്തു. അതിനുള്ള വ്യൂസുമാണ് കൂടുതലെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതിൻ്റെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ കുക്കിംഗ് വീഡിയോ എന്ന് വെച്ചാൽ എല്ലാ വീടുകളിലും ഉള്ള സംഗതിയല്ലേ. അല്ലാണ്ട് ഇങ്ങനെ പുറത്തെ പരിപാടികളും ഓരോ പണികളും അതുപോലെ കൃഷി രീതികളും അത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ മാത്രം സാധ്യമാണ് ഒരു കാര്യമല്ലേ. നമ്മുടെ ടൗണുകളിലുള്ളവർ ഭൂരിഭാഗവും ജോലിക്കാരും അതുപോലെ തന്നെ ബിസിനസ്സുകാരുമായിട്ട് ഉപജീവനം നടത്തുന്നവരല്ലേ. പക്ഷേ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലാവട്ടെ ഈ മണ്ണിനോട് തന്നെ മല്ലടിച്ച് കഴിയുന്നവരല്ലേ. അപ്പോൾ അതൊക്കെ കാണാൻ മറ്റുള്ളവർക്കൊരു ഇൻട്രസ്റ്റും താല്പര്യമൊക്കെ കാണും. അതുകൊണ്ടാണ് അതിൻ്റെ വ്യൂസൊക്കെ കൂടുന്നതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതേ അപ്പോൾ എനിക്ക് രാവിലെ തന്നെ ഒരു പാള കിട്ടിട്ടോ. അത് കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു കാണും നമ്മുടെ പൊന്നൂസിനെ പാള കയറ്റി വലിക്കാൻ വേണ്ടിയാന്നല്ലേ. പക്ഷെ തെറ്റിട്ടോ. വേറെ ഏതെങ്കിലും ഉപയോഗം നിങ്ങൾക്കറിയാമെങ്കിൽ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് ഇപ്പം തന്നെ ഞാൻ എൻ്റെ ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾക്ക് എന്നാ തോന്നിയെന്നാ. നമ്മുടെ പൂർവികരൊക്കെ ഒത്തിരി ഉപയോഗങ്ങൾക്കായി നമ്മുടെ ഈ പാളയൊക്കെ ഉപയോഗിച്ചിരുന്നു അല്ലേ. പക്ഷേ ഇപ്പോഴത്തെ പുതുതലമുറയ്ക്ക് ഒന്നും അറിയത്തില്ല അല്ലേ. അപ്പം ഞാൻ കണ്ടിരിക്കുന്ന ഒരു രീതി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി കേട്ടോ. എല്ലാവർക്കും അത് മറന്നുപോയെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തണ്ടേ. മറന്നുപോയെന്ന് പറഞ്ഞാൽ തെറ്റി കേട്ടോ. കാരണം അവർ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു രീതി. നല്ല പാളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വലിക്കാൻ, പിള്ളേരെ വലിക്കാനൊക്കെ നല്ല പാളയായിരുന്നു. എന്നാൽ ഇതിന് മുമ്പൊക്കെ പാളയൊക്കെ കിട്ടുമ്പോൾ ഞാൻ ആ പരിപാടി ചെയ്തുകൊണ്ടിരുന്നതാണ്. പൊന്നിനെ വലിക്കാറുണ്ട്, എഡ്വിനെ വലിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ പിള്ളേർക്ക് ഇഷ്ടമുള്ള പരിപാടികളായിരുന്നു. അതിപ്പോൾ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പരിപാടി പിള്ളേരും കണ്ടിട്ടില്ല, അപ്പോൾ ഞാനും അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ ഇവിടെ വരുമ്പോൾ അച്ചാച്ചനൊക്കെ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്തേക്കാമെന്ന് ഓർത്തു. അപ്പോൾ പാള എടുത്തുകൊണ്ട് വന്ന പടിയതി ഞാൻ അതിൻ്റെ ഓലയൊക്കെ ഒന്ന് വെട്ടിമാറ്റി ശേഷം അതൊന്ന് നമ്മുടെ വാഷിംഗ് ടബിലൊന്ന് വെള്ളത്തിൽ മുക്കിയിട്ടു കേട്ടോ, ഒന്ന് കുതിരാനായിട്ട്. അപ്പം അങ്ങനെ കാണുമ്പോഴേ പലർക്കും അത് ക്ലിക്കാവുമായിരിക്കും എന്തുപയോഗത്തിനാണെന്നല്ലേ. ഇനിയും ക്ലിക്കാവാത്തവർക്ക് ദേ ഇത് കാണുമ്പോൾ ഉറപ്പായും ക്ലിക്കാവും ഇല്ലേ. പാളയിൽ അല്പം ലെവലാക്കി എടുക്കണമെങ്കിൽ നല്ല പാടുണ്ട് കേട്ടോ. നമ്മുടെ കത്തിയൊക്കെ ഇച്ചാ മുറുക്കി അങ്ങ് പിടിച്ചാൽ മാത്രം കേട്ടോ നടക്കുകയുള്ളൂ. അതിനുശേഷം ദേ നമ്മുടെ നിലത്ത് വെച്ച് വലിക്കണ ഒരു പോർഷനില്ലേ പാളയുടെ, അപ്പം അത് ഞാൻ പതിയെ ഇങ്ങനെ വെളുത്ത പോർഷൻ ഇല്ലാണ്ട് പതിയെ വലിച്ചെടുക്കണേ കേട്ടോ കാണണേ. ഇപ്പോഴും മനസ്സിലാവാത്ത എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തരാൻ ഞാൻ കുറച്ച് വള്ളി ഉണ്ടാക്കിയെടുക്കണേയാണേ. എനിക്ക് വല്ല പരിചയസമ്പത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കഷ്ടപ്പെട്ടാട്ടോ ഇത്ര ഒന്ന് ആക്കിയെടുത്തത്.
ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്ന ഇടയ്ക്ക് നമ്മുടെ കൊടിത്തോട്ടത്തിലൊക്കെ കൊടി കെട്ടാനായിട്ടേ ഇങ്ങനെ ഇഷ്ടം മാതിരി ഇവിടെ ഉണ്ടാക്കിയെടുക്കണം ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നേരം അവരുണ്ടാക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാം നല്ല ലെവലായിട്ട് ഒത്തിരി ഒരു വലിയ കെട്ട് കാണുമേ, എല്ലാം ഇങ്ങനെ കെട്ടിയെടുക്കണ്ടേ. അതുപോലെ അതൊരു 2-3 വർഷം കൊടി നട്ട് 2-3 വർഷത്തേക്ക് അങ്ങനെ കെട്ടണമെന്ന് എനിക്ക് തോന്നണം. അതൊന്ന് വലുതായി മുരിക്കെ കയറണ വരെ അങ്ങനെയൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. അതിനെക്കുറിച്ചുള്ള ഒത്തിരി വലിയ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഏകദേശം ദേ ഞാൻ ഇത്രയൊക്കെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ടേ. അപ്പം ഞാൻ ആ പാളേന്ന് അത്യാവശ്യമൊക്കെ ദേ എനിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വലിച്ചൂരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് വീണ്ടും ടബിൽ വെള്ളത്തിലൊന്ന് മുക്കി കുറേ നേരത്തേക്ക് കുതിർത്തി എടുത്തു കേട്ടോ. ഈ വീഡിയോ ആക്ച്വലി ഇന്നലെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ വിറക് വർക്കൊക്കെ കഴിഞ്ഞ് പൊന്നൂസ് ഡിസ്റ്റർബൻസൊക്കെ ഉണ്ടാക്കിയപ്പോൾ അവളെയും കൊണ്ട് വന്ന് ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തപ്പോൾ അന്നേരം പെട്ടെന്ന് ഓർത്ത് വേഗം കുതിർത്താൻ വെച്ചതൊക്കെ വേഗം എടുത്തുകൊണ്ട് വന്ന് ഒരു പിച്ചാത്തി ഇത് കട്ട് ചെയ്തെടുക്കണേ. കട്ട് ചെയ്തെടുക്കുമല്ല, ഇത് പതിയെ കീറി എടുക്കുക. ഇതിനെ പിച്ചാത്തിക്ക് മൊനയുണ്ടല്ലോ, ആ മൊന കൊണ്ട് പതിയെ അങ്ങ് കീറി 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 അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കീറി കീറിയാട്ടോ അങ്ങനെ എടുക്കണേ. അപ്പോൾ എല്ലാം ഞാൻ അത്യാവശ്യത്തിന് അങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാത്തരം വള്ളികളും മാർക്കറ്റിൽ അവൈലബിൾ ആകുമ്പോൾ ഇത്രയും ബുദ്ധിമുട്ടി ഇത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് ആരെങ്കിലും ചിന്തിച്ച് കാണില്ലേ? അതിൻ്റെ റീസൺ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ പ്രായം ചെന്ന വലിയ പച്ചന്മാരും അമ്മച്ചിമാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരതിൻ്റെ കറക്റ്റായ ആൻസർ തരും കേട്ടോ. അപ്പം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അല്ലാത്തവരും കൃഷിക്കാർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കറക്റ്റ് കമൻറ്റ് ചെയ്യണേ. എനിക്കറിയാവുന്ന രീതിയിലുള്ള ആൻസർ ഞാനും പറയാം. ഈ മുരിക്കൊക്കെ സാധാരണ നമ്മൾ കൊടിയൊക്കെ ഇടണം മുരിക്കേലല്ലേ. ഈ മുരിക്ക് ചെറുതായിരിക്കുമ്പോഴാണ് നമ്മൾ കൊടി കെട്ടിവിടണേ. ഈ കൊടി വലുതാവും തോറും നമ്മൾ മുരിക്കും വലുതായി വണ്ണം വെച്ച് വെച്ച് വരുമല്ലേ. അപ്പം നമ്മുടെ വള്ളിയോ അങ്ങനെ കമ്പിയോ വല്ലതും ഒക്കെ ആകുമ്പോൾ ഈ മുരിക്ക് വലുതായി വരുമ്പോൾ ഈ കമ്പിയും വള്ളിയൊക്കെ ആ ഈ മുരിക്കിൻ്റെ തടിയിലേക്ക് കയറും. അപ്പോൾ ഇങ്ങനത്തെ വള്ളിയൊക്കെ ആണെങ്കിൽ ആ വണ്ണം വെച്ച് വരുമ്പോൾ ഇതങ്ങ് പൊട്ടിപ്പൊക്കോളും, വള്ളി അങ്ങ് പൊട്ടിപ്പൊക്കോളും. അതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യണേ കേട്ടോ. അപ്പോൾ ആരും ഇത് കമൻറ്റ് ചെയ്തില്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ഊഹം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ദേ ഞാൻ ഇത്രയും വള്ളിയൊന്നും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പകുതി എടുത്ത് വെച്ചു. ഇനി അതിൻ്റെ ആവശ്യം ഞാൻ കാട്ടിത്തരാം. ദേ നമ്മുടെ മുറ്റത്ത് തന്നെ ദേ നിൽക്കണ കൊടിയാട്ടോ. അത് കുറേ ഇങ്ങനെ താഴേക്ക് ചാടി നിൽക്കുന്നുണ്ട്. കുറേ തണ്ടുണ്ടായി വരുമ്പോൾ അത് കെട്ടി വിട്ടില്ലെങ്കിൽ ഇങ്ങനെ താഴേക്ക് താഴേക്ക് ചാടിപ്പോരും. അപ്പോൾ അതൊന്ന് കെട്ടി കാണിക്കണേ കേട്ടോ ഈ കാണുന്നത്. ആ മരം എന്ന് പറയണേ അതൊരു ചെറിയ കൊന്നയുടെ കമ്പാട്ടോ. ഞാൻ ഈ പച്ചക്കറി കയറ്റി വിടാൻ വേണ്ടി കുത്തിയേക്കണ കൊന്നക്കമ്പ. അതെന്ന് വെച്ചാൽ ആ കൊടിയെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം മുളക് പറിച്ച കൊടിയേന്ന് പടർന്ന് വന്ന് കയറിയേക്കണേ കേട്ടോ. അപ്പോൾ അതത്ര വലിയ ആവശ്യമൊന്നുമില്ല, എന്നാലും അതങ്ങ് കയറ്റി വിടുവാണെങ്കിൽ അതേലും ഉണ്ടായിക്കോളൂല്ലോ. അതിന് വേണ്ടി അങ്ങ് കെട്ടി വിടണേ കേട്ടോ. കണ്ടോ. അപ്പോൾ ഞാൻ ഒരു വള്ളിയും കൊണ്ട് കെട്ടി, എന്നാലും ബാലൻസ് ഉണ്ട്. ബാലൻസ് ബാക്കി വള്ളിയും കൊണ്ട് ഇങ്ങോട്ട് കെട്ടി വിടണം. ഇത് എനിക്ക് ഹെൽപ്പറായിട്ടുള്ള എൻ്റെ പൊന്നൂസാട്ടോ.
കണ്ടോ, ഇപ്പം പാളയും കൊണ്ട് നമ്മൾ വള്ളി ഉണ്ടാക്കിയത് കണ്ടോ നീ? പാള അതാണ് കണ്ടോ, അതൊക്കെ നീറ്റായിട്ടിരുന്നില്ലേ? ഇനി ഇതിപ്പോൾ തന്നെ ഒരു കൊന്നയുടെ കാല, അല്ലാണ്ട് മുരിക്കിൻ്റെ കാലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, വണ്ണം വെക്കുമ്പോൾ അതിൻ്റെ മറ്റു വള്ളികളാണെങ്കിൽ ഉള്ളിലേക്ക് കയറി പോകൂലേ, ഇത് അതങ്ങ് പൊട്ടിപ്പൊക്കോളും. അതാണ് ഇതിൻ്റെ മെച്ചം. മനസ്സിലായോ? ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാർക്കപ്പൊക്കത്തിൽ ഉണങ്ങാൻ വെച്ച കുരുമുളകാട്ടോ ഞാൻ മെതിച്ചെടുത്ത് നിങ്ങളെല്ലാവരും കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്ന് എടുക്കണേ, ആകെപ്പാടെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ഇനിയും വെയിലത്ത് വെച്ചാൽ ഇത് മൊത്തം ഉണങ്ങി തീരുള്ളൂ കേട്ടോ. അതുകൊണ്ട് ദേ നമ്മുടെ ടിന്നെന്ന് വെച്ചാൽ ഞാൻ കറിക്കൊക്കെ ഉപയോഗിക്കണേ കുരുമുളകൊക്കെ ഇട്ട് വെക്കണ ടിന്നാണ്. നമുക്ക് ചുക്കും വെള്ളവും കുരുമുളകും ചുക്കും കൂടെ വേവാനും അങ്ങനെയുള്ള എല്ലാത്തിനും ഉള്ളതാട്ടോ, കറിക്കുള്ളതും അങ്ങനെ എല്ലാത്തിനും ഉള്ള കുരുമുളകാട്ടോ ഈ ഇരിക്കണത്. ഒക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെയൊന്ന് ഉണക്കിയെടുത്തിട്ട് നന്നായിട്ട് തണുക്കണം കേട്ടോ. ആ ചൂടോടുകൂടി ഇട്ട് വെച്ചാൽ വിയർത്ത് വരും. അപ്പോൾ ചൂടൊക്കെ ആറി ഒരു ബോട്ടിലിൽ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ട് നനഞ്ഞ നന്നായിട്ട് ഡ്രൈ ആയ കൈ കൊണ്ടൊക്കെ എടുത്തിട്ട് അത് അടച്ച് നന്നായിട്ട് സൂക്ഷിച്ചാൽ പൂത്ത് പോകുമൊന്നുമില്ല കേട്ടോ. നല്ല സേഫായിട്ടിരിക്കുവേ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇത് വൈൻഡപ്പ് ചെയ്യാറായി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അടിപൊളി വീഡിയോ ആയിട്ട് ഇനി നാളെ കാണാം.